ജീവിതത്തിൽ കൂടുതൽ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇത് കേൾക്കാതെ പോകരുത്. സ്വയം സ്നേഹിക്കുക എന്നത് വെറും ഒരു വാക്കല്ല, അതൊരു ജീവിത രീതിയാണ്. സ്വയത്തോട് ദയയും ബഹുമാനവും കാണിക്കുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ദിവസവും ഉണർന്ന് നാം കണ്ണാടിയിൽ നോക്കി കണ്ണാടിയിൽ കാണുന്ന വ്യക്തിയോട് ഒന്ന് പുഞ്ചിരിക്കുക. അതാണ് സ്വയം സ്നേഹത്തിൻ്റെ ശക്തി. രാവിലെയും ഉണരുമ്പോൾ നമ്മളായിരിക്കാൻ നാം ആവേശം കൊള്ളുന്നത് സങ്കല്പിക്കുക. കണ്ണാടിയിൽ നോക്കി ഞാൻ മതി എന്ന് പറയുന്നത് സങ്കല്പിക്കൂ. ശക്തമായി തോന്നുന്നു അല്ലേ? സ്വയം സ്നേഹിക്കുക എന്നത് പൂർണ്ണനാകുന്നതിനെക്കുറിച്ചല്ല, പൂർണ്ണതകൾ അംഗീകരിക്കുന്നതിനെക്കുറിച്ചും നമ്മളെ തന്നെ സ്വയം സ്നേഹിക്കുന്നതിനെക്കുറിച്ചുമാണ്. ഓർക്കുക, നമ്മളാണ് നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്ത്. മറ്റേതൊരു മഹത്തായ സൗഹൃദത്തെ പോലെ അതും പരിപോഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഓരോ ദിവസവും പോസിറ്റീവ് അഫർമേഷനോടെ ഒരു ദിനം ആരംഭിക്കുക. സ്വയം പറയുക, ഞാൻ യോഗ്യനാണ്, ശക്തനാണ്, ശക്തയാണ്, അർഹനാണ്. ഈ ലളിതമായ വാക്കുകൾ നമ്മുടെ മനോഭാവത്തെ തീർച്ചയായും മാറ്റിമറിക്കും. നല്ല ഭക്ഷണം കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, നന്നായി ഉറങ്ങുക. ഈ വീഡിയോ സ്വയം അനുഗ്രഹീതരായിരിക്കുക, സ്വയം സ്നേഹിക്കുന്നത് തുടരുക. Love you all, be happy.